Hi hello welcome to Blasters Arena. Kerala Blasters വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ താരങ്ങളെ കൊണ്ടുവരും എന്നത് ഉറപ്പായ കാര്യമാണ്. മാർക്കസ് മെർഗുലാവോ അടക്കമുള്ളവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡൊമസ്റ്റിക് സൈനിങ്ങുകളായിരിക്കും ഉണ്ടാവുക. രണ്ടോ അതിലധികമോ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ആ താരങ്ങൾ ആരായിരിക്കും എന്ന കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റൂമർ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകനായ Tomas ടോറസിന് ഇപ്പോൾ ചില താല്പര്യങ്ങളുണ്ട്. അതായത് ക്ലബ്ബ് Loan അടിസ്ഥാനത്തിൽ കൈവിട്ട ചില യുവതാരങ്ങളുണ്ട്. അവരെ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ തിരികെ കൊണ്ടുവരാൻ Tomas ടോറസിന് താല്പര്യമുണ്ട് എന്നാണ് ചിലർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ മാനേജ്മെന്റിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് സാധ്യമാവുക. Loan അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിട്ട ചില താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് ജനുവരിയിൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വ്യാപകമായി പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആരൊക്കെയാണ് ആ താരങ്ങൾ എന്നുള്ളത് വ്യക്തമല്ല. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന്റെ യുവ സൂപ്പർ താരമായ മുഹമ്മദ് അജ്സൽ നിലവിൽ ഗോകുലം കേരളയിലാണ് Loan അടിസ്ഥാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം സന്തോഷ് ട്രോഫിയിലൊക്കെ കേരളത്തിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയിരുന്നു. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. Nihal സുധീഷിന്റെ പേര് ഇപ്പോൾ വല്ലാതെ ഉയർന്നു കേൾക്കുന്നുണ്ട്. പഞ്ചാബിലാണ് അദ്ദേഹം Loan അടിസ്ഥാനത്തിലുള്ളത്. അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് തിരികെ കൊണ്ടുവന്നേക്കും എന്നുള്ള റൂമറുകൾ വളരെ സജീവമാണ്. അതുപോലെ തന്നെ മുഹമ്മദ് നസിക്ക് വേണ്ടി കളിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമാണ് ബികാഷ് സിംഗ്. യുവതാരമാണ് അദ്ദേഹം. മികച്ച പ്രകടനം പലപ്പോഴും നടത്തിയിട്ടുള്ള താരമാണ് ബികാഷ് സിംഗ്. അദ്ദേഹത്തെ Kerala Blasters തിരികെ കൊണ്ടുവരുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. Tomas ടോറസിന് വളരെയധികം പരിചയമുള്ള താരങ്ങളാണ് മുഹമ്മദ് അജ്സലും Nihal സുധീഷും ബികാഷ് സിംഗും ഒക്കെ. ഇതിൽ ആരായിരിക്കും Loan കാലാവധി പൂർത്തിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവസാനിപ്പിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ എത്തുക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.